നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ മിന്നുന്ന വിജയമാണ് സുരേഷ് ഗോപിക്ക് ലഭിച്ചത്. തൃശൂർ ഞാനിങ്ങെടുക്കുക എന്ന സുരേഷ് ഗോപിയുടെ വാക്കുകൾ യാഥാർത്ഥ്യമാവുകയും ചെയ്തു. എന്നാൽ മുഴുവൻ സമയ രാഷ്ട്രീയത്തിലേക്ക് സുരേഷ് ഗോപി കടന്നാൽ സിനിമയിൽ ഇനി അദ്ദേഹം ഉണ്ടാവില്ലേ എന്ന വിഷമത്തിലാണ് ആരാധകർ. എന്നാൽ അങ്ങനെയല്ല, താൻ സിനിമയിലും രാഷ്ട്രീയത്തിലും ഒരുപോലെ നിൽക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് സുരേഷ് ഗോപിയുടെ പക്ഷം. സുരേഷ് ഗോപിയുടെ 257-ാമത്തെ ചിത്രമാണ് വരാഹം. മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് വരാഹം. സസ്പെൻസ് ത്രില്ലർ ജോണറിലൊരുക്കിയിരിക്കുന്ന ചിത്രമാണ് ഇത്. സുരേഷ് ഗോപിക്കൊപ്പം തമിഴ് സിനിമയിലെ ഗൗതം വാസുദേവ് മേനോനും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. ഇപ്പോഴിതാ തങ്ങളുടെ പ്രിയപ്പെട്ട നടന്റെ മഹാവിജയം ആഘോഷമാക്കിയിരിക്കുകയാണ് വരാഹത്തിന്റെ നിർമ്മാതാക്കൾ. പുതിയ പോസ്റ്റർ പങ്കുവെച്ചുകൊണ്ടാണ് തങ്ങളുടെ സന്തോഷം വരാഹം ടീം പങ്കുവച്ചത്. രക്തം പുരണ്ട കൈകളും വരാഹത്തിന്റെ കൊമ്പും പോലെയുള്ള ഒരു വസ്തു കയ്യിൽ മുറുക്കി പിടിച്ചിരിക്കുമ്പോഴും രക്തത്തുള്ളികൾ തറയിലേക്ക് ഇറ്റിറ്റ് വീഴുന്നതുമാണ് അടുത്തിടെ പുറത്തിറങ്ങിയ വരാഹത്തിന്റെ പ്രമോഷൻ പോസ്റ്ററിൽ ഉണ്ടായിരുന്നത്. വമ്പൻ ബജറ്റിലൊരുങ്ങുന്ന ചിത്രമാണ് വരാഹം. സനൽ വി ദേവനാണ് ചിത്രത്തിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ സുരാജ് വെഞ്ഞാറമൂട്, നവ്യ നായർ തുടങ്ങിയവരും പ്രധാന വേഷത്തിലെത്തുന്നു.